നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുളായി വനത്തിലെ കാട്ടാനയുടെ കൊലവിളി നിലയ്ക്കുന്നില്ല. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടാമത്തെ ആളും കരുളായി വനത്തിൽ കൊല്ലപ്പെട്ടു. മൂത്തേടം പഞ്ചായത്തിലെ ഉച്ചക്കുളം പട്ടികവർഗ നഗറിലെ കരിയന്റെ ഭാര്യ തരിപ്പപ്പൊട്ടി സരോജിനിയാണ് മരിച്ചത്.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഉച്ചക്കുളം ആദിവാസി നഗറിന് സമീപത്തു നിന്നും അര കിലോമീറ്റർ അപ്പുറമാണ് സംഭവം. പോത്തുകളെ മേയ്ക്കാനായി വനത്തിൽ പോയ സരോജിനിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കൂടെയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. പോത്തുകളെ വനത്തിൽ മേയാൻ വിട്ട ശേഷം മരുന്ന് ചെടി കളച്ചുകൊണ്ടിരിക്കെ പിന്നിലൂടെ എത്തിയ ആന സരോജിനിയെ ആക്രമിക്കുകയായിരുന്നു. വനത്തിൽ പോയവർ തിരിച്ചു വരാത്തതിനെ തുടർന്ന് ബന്ധുക്കളെത്തി നോക്കിയപ്പോഴാണ് കൈക്കും മുതുകിനുമുൾപ്പെടെ പരിക്കുപറ്റി കിടക്കുന്ന സരോജിനിയെ കണ്ടെത്തിയത്. സ്ഥലത്ത് തമ്പടിച്ചിരുന്ന ആനക്കൂട്ടത്തെ ആട്ടിയകറ്റിയ ശേഷമാണ് സരോജിനിയുടെ അടുത്തെത്താൻ കഴിഞ്ഞതെന്നും ആ സമയത്ത് സരോജിനിക്ക് ജീവനുണ്ടായിരുന്നുവെന്നും വെള്ളം കുടിച്ചെന്നും ബന്ധുവായ ചാത്തൻ പറഞ്ഞു. എന്നാൽ ഉച്ചക്കുളം നഗറിലെത്തിച്ചപ്പോഴേക്കും സരോജിനി മരണപ്പെടുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആരോഗ്യ സംഘം മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉടനെ വനം വകുപ്പ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും സംഘടിച്ചെത്തിയ രാഷ്ട്രീയ പ്രവർത്തകരും നാട്ടുകാരും അനുവദിച്ചില്ല. കഴിഞ്ഞ നാലാം തീയതി കരുളായി കണ്ണിക്കൈയിൽ വീട്ടിലേക്ക് മടങ്ങിയ മണിയുടെ മരണത്തിന് പത്ത് ദിവസം തികയും മുൻപാണ് അടുത്ത ആദിവാസി കൂടി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇത്തരത്തിൽ അടിക്കിടെയുള്ള വന്യമൃഗ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണാതെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്താൻ പോലും പ്രതിഷേധക്കാർ അനുവദിച്ചില്ല. തുടർന്ന് കടുത്ത പ്രതിഷേധമാണ് അരങ്ങേറിയത്. മൂന്ന് മണിയോടെ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി സ്ഥലത്തെത്തി പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ആദിവാസികളും നാട്ടുകാരും രാഷ്ട്രീയ നേതാക്കളായ V S Joy, Aryadan Shoukath, M R Jayachandran, advocate Ashok Kumar, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, panchayat president P Usman, Nilambur south D F O G Dhanik Lal, Nilambur tahsildar P Sindhu ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തുകയും പരിഹാരത്തിനുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് സബ് കളക്ടറുടെ ഉറപ്പിന്മേലാണ് ഇൻക്വസ്റ്റ് നടത്താനും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനുമായി വിട്ടു നൽകാൻ പ്രതിഷേധക്കാർ അനുവദിച്ചത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന സാഹചര്യം വന്നതോടെ ഡിവൈഎസ്പിമാരായ സാജു കെ എബ്രഹാം, ജി ബാലചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നടപടികൾ നടത്തിയത്. നാലരയോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കൊണ്ടുപോവുകയും രാത്രിയോടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടത്തി നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെത്തിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച ഉച്ചക്കുളത്ത് സംസ്കരിക്കും. മക്കൾ സനു, സരിത, സവിത, മരുമക്കൾ റീജ, രതീഷ്, സുധീഷ് എന്നിവരാണ്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.